ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ ഇന്ന് ചെറിയ വെളുപ്പിനെ, അതായത് ഒരു 6:30-ഒക്കെ ആയി. അപ്പോഴാണ് ദേ നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങണത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇന്നാണ് നമ്മുടെ ചെക്കൻ്റെ സ്വപ്നത്തിൻ്റെ ഉദ്ഘാടനം.
അതെ.
അപ്പോൾ ദേ നമ്മളിന്ന് അങ്ങോട്ട് പോകാൻ പോണേണ്. കണ്ണൻ്റെ പുതിയ ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ്. ഇന്നൊരു 7:30 ആകുമ്പോൾ നമ്മൾ വിവരങ്ങളൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നാണ്. അപ്പോൾ ദേ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പോണേണ്. ദേ സുനിച്ചേട്ടൻ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അവിടെ ചെന്ന് കാണാം അല്ലേ?
അതെ.
വാ. ഹലോ, അപ്പോൾ ദേ നമ്മൾ കണ്ണൻ്റെ പുതിയ ഷോറൂമിലേക്ക് എത്തിക്കഴിഞ്ഞ്. എത്തിയിട്ട് കുറച്ച് നേരമായിട്ടാ. അപ്പം എല്ലാവരും വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു. അപ്പോൾ ദേ എന്തൊക്കെ നിൽക്കുന്നുണ്ട്, എല്ലാവരും പുറത്തിട്ട്. സുനിച്ചേട്ടൻ ഇവിടെ ഉണ്ട്. ഞങ്ങളിപ്പോൾ വിളക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാന്ന് ഓർത്ത് ഇങ്ങോട്ട് കയറിയതാണ്. ലഡുവൊക്കെ നമ്മൾ മേടിച്ചിട്ട് വന്നിട്ട് അതൊക്കെ നമ്മൾ പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്.
കട്ട് ചെയ്യണ്ട. അല്ല, കേറാ, കേറിയോ.
എന്താണ് ചെയ്യണത്?
ഞങ്ങള് ലഡുവൊക്കെ കൊടുക്കണുണ്ട്. ആരും മിണ്ടണില്ല ഇവിടെ, എല്ലാവരും മിണ്ടാതിക്കണേണ്. എടുത്തുണ്ട്. എല്ലാവരും ഭയങ്കര സൈലന്റ് ആയിട്ട്. അതെ, നമുക്ക് വർത്താനൊക്കെ പറയാ. ഇനി ലഡുവൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടൊക്കെ കാണാട്ടെ. ഇനി ചായ ഉണ്ട്, ചായ പോയി വണ്ടിയിൽ നിന്ന് എടുത്തോണ്ടാട്ടെ. ചായയൊക്കെ കൊടുത്ത് ഇനി എല്ലാവരും കൂടി കുറച്ച് നേരം വർത്താനമൊക്കെ. എനിക്ക് തോന്നണേ വീഡിയോ രണ്ട് ഫോണൊക്കെ കണ്ടപ്പോ എല്ലാവർക്കും മിണ്ടാനൊരു ഇതൊന്ന്. ഹലോ, അതെ ഞാൻ നല്ല തിരക്കിലാണ്. ചായ കൊടുക്കണേണ്. ചായ ഒരു നിമിഷം ഞാനിത് പൈപ്പാണെന്ന് ഓർത്തു എന്ന് അടക്കാൻ മറന്നുപോയി. ചായ
ഞങ്ങള് ചായ കൊടുക്കണ തിരക്കിലാണ് ട്ടാ.
ആ
ചായയൊക്കെ കൊടുത്തോണ്ടിരിക്കണേണ്.
ആ ചേട്ടന് വേണ്ടെന്നാ ചേട്ടൻ കുടിച്ചത്.
ഇപ്പൊ എല്ലാവരും ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുത്തേ നന്ദു.
കാട്ടി, ഞാൻ ഒരു റൗണ്ട് കാട്ടി, എന്നാലും കാട്ടാം.
അപ്പൊ നമ്മുടെ വിളക്കുളത്തിലൊക്കെ കണ്ടില്ലേ? ഇനിയിപ്പോ ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞ് അങ്ങനെ അല്ലേ?
ആ, ഒരുവിധമൊക്കെ ആയി പ്രോസസ്സ്.
എന്താണ്? അതെ. പിന്നെ നമുക്ക് ബാക്കി വിശേഷങ്ങൾ വഴി വഴിയെ കാണാം കേട്ടോ. ചായ കുടിച്ചോണ്ടിരിക്കണേ.
ഓക്കെ.
ആർക്കെങ്കിലും ചായയൊക്കെ വേണമെന്ന് പോയി ചോദിച്ചിട്ട് വരട്ടെ. അപ്പൊ ദേ ഉദ്ഘാടനവും ചായ കുടിക്കലും ലഡു കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇതാണ് നമ്മുടെ ഷോപ്പ് കേട്ടാ. നമ്മുടെ ഷോപ്പ് ദേ മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങനെ ഈ വഴിയും വരാം, ഇപ്പുറത്തെ വഴി കൂടിയും വരാം കേട്ടാ. അങ്ങനെ ഇതെല്ലാവരും ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കണ്ട. അപ്പുറത്തെ സുഞ്ചേട്ടനും സുധു അമ്മയൊക്കെ തകർത്ത് വർത്താനം പറയുന്നുണ്ട്. ഇവിടെ ചിൽച്ചില്ല് വന്ന് നേരത്തെ കൊണ്ടാട്ടത്തിൽ ഹായ് പറഞ്ഞ പോലെ ചിൽച്ചില്ലും വന്ന്. അപ്പൊ ഇവിടെ ദേ എല്ലാവരും നിന്ന് വർത്താനമൊക്കെ പറയുന്നതാണ്. ശ്രുതി അവിടെ ഇങ്ങനെ ലഡുവും ചായയൊക്കെ കൊടുത്ത് നടക്കണ്ട്. ശ്രുതി, എന്താണ് ഈ അവസരത്തിൽ നിനക്ക് പറയാനുള്ളത്?
ഞാൻ പറയാൻ വന്നിരുന്നു.
അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു
എന്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി എല്ലാവരും വെമ്പുന്ന കാഴ്ച.
ആ അത്രക്കൊക്കെ
ഞാൻ തന്നെ വെറുതെ
പറയാനായിട്ട് ഏറുന്ന കാഴ്ചകൾ.
പറയാനായിട്ട് കാണിച്ചത്.
ഇടറുന്നേണ് ഉദ്ദേശിച്ചത്.
ഓ എന്റെ ദൈവമേ, ആരും ഒന്നും പറയല്ല കേട്ടാ, ഞങ്ങള് ഇച്ചിരി
സുതപ്പന് ഇത്തിരി ഇത്തിരി ഉളുക്കി പോയതാണ്. അപ്പൊ ദേ എല്ലാവരും നിന്ന് വർത്താനൊക്കെ പറയണം. അപ്പൊ ഹാപ്പി ആയില്ലേ?
ഹാപ്പി.
ഹാപ്പി ആയി. അപ്പൊ ഇനി അമ്മയും കണ്ണനും കൂടി വന്നിട്ട് നമുക്ക് അവരോടും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് ചോദിക്കാം. ദേ ഇനിയിപ്പൊ ഞങ്ങളെല്ലാവരും പോവും.
അപ്പൊ ഇങ്ങനെ നമുക്ക് എല്ലാരും ഇങ്ങനെ വന്നപ്പോ സംസാരിക്കണതും അതൊക്കെയാണ് കേട്ടാ.
ആ അതെ, എല്ലാവരും സംസാരിച്ച് ചായയൊക്കെ കൊടുത്ത് അവര് പറഞ്ഞോണ്ടിരിക്കണം.
ചായയൊക്കെ കൊടുത്ത്
അപ്പം എന്തായാലും നമ്മള് നമ്മുടെ GP ഗാരേജിന്റെ ഫ്രണ്ടില് ആദ്യത്തെ തിരിച്ചു പിടിച്ചുള്ള വീഡിയോ
Chill Chill Vlog.
ചിൽ ചിൽ വ്ലോഗുമായി. അമ്മേ വാ, ചിൽ ചിൽ വ്ലോഗ്.
ചിൽ ചിൽ വ്ലോഗിന്റെ ഓണർ വന്നേക്കണ്.
എന്താണ് വിശേഷം? എന്താണ്
ഒന്നും പറയാനില്ല. എന്താന്ന് വെച്ചാൽ സുധു പറഞ്ഞ് മാമനെ അമ്മാമനെ ഞാൻ ഈ വീഡിയോ കേട്ടതെന്ന് പറഞ്ഞു.
കേട്ടിരുന്നല്ല, മറ്റേ വീഡിയോയിലും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ കോപ്പി ആവുമല്ലോ എന്ന് ഓർത്താണ് ഞാൻ പറഞ്ഞത്.
അത് കമന്റിൽ പറയുമല്ല, രണ്ട് വിഷമായ കാരണം ചായ ഇത്തിരി കുടിക്കാൻ എന്നിട്ട് ഹാപ്പി ആയില്ലേ?
ഭയങ്കര വിഷമം. പിന്നെ ഹാപ്പിയായി.
നമ്മുടെ ഫസ്റ്റത്തെ കാര്യം അടിച്ചു പൊളിച്ചല്ലേ? പറ
അപ്പൊ എല്ലാവരും വന്ന് നമ്മ എല്ലാ ആദ്യം പേരോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കുറച്ച് പേരോടൊക്കെ നമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത്യാവശ്യം കുറച്ച് പേരോടൊക്കെ ഇതിലെ പോകുമ്പോഴൊക്കെ കേറണോട്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പൊ രണ്ട് ചാനലിലായിട്ട് ബാക്കി വിശദ വിവരങ്ങളൊക്കെ വരും.
വരും കണ്ണാ,
അപ്പൊ സന്തോഷം. നമുക്കൊരു കുഞ്ഞു ഷോപ്പാണെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റിയത് നമുക്ക് നല്ല സന്തോഷമായി.
സന്തോഷം. കണ്ണൻ്റെ അടുത്തോ
ഹായ്.
എന്താണ് പറയ്.
പറയ്, നല്ല സന്തോഷമുണ്ട് ഈ നിമിഷത്തിൽ. ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ അല്ലേ ആദ്യം സംഭവം തുടങ്ങിയതിനാണ്. അപ്പൊ എങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കും.
അതെ,
അപ്പൊ ഈ നമ്മുടെ ഇടപ്പള്ളി റൂട്ടിലാണ്. ആർക്കെങ്കിലും വണ്ടി വേണമെങ്കിലും കൊടുക്കാണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്പറൊക്കെ താഴെ കൊടുത്തേക്കാം. അപ്പൊ നമ്മൾ എവിടെയാണെന്ന് വെച്ചാൽ വന്ന് നമ്മൾ സെറ്റ് ചെയ്തിരിക്കും.
കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിലുണ്ട്.
അത് തന്നെ. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും കൂടുതൽ ഇതിന്റെ വണ്ടികൾ ഏതൊക്കെയാണ് കൊടുക്കാനുള്ളത് എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവും കേട്ടാ.
അതിലും എല്ലാ വണ്ടികളൊക്കെ ഇപ്പൊ തന്നെ അതേ റെഡിയായൊക്കെ ഇരിക്കണേണ്.
ഈ രണ്ട് വണ്ടി ഇന്ന് കൊഴുപ്പൊക്കെ വരും അല്ലേ?
ഇങ്ങനെ
കൊടുക്കാനുള്ളത്
ഇപ്പൊ ഇന്ന് വരേണ്ടതാണ്. ഇപ്പൊ ഈ സമയത്ത് 10 മണിയാകുമ്പോഴേക്കും വരും.
ഒരു 10:30 10 മണിയാകുമ്പോൾ വരുള്ളൂ. അവർ പുള്ളി രാവിലെ ജോലിക്കൊക്കെ പോകണ അതിന് തിരക്കിലേക്ക് ഒക്കെയാണ്. അപ്പൊ അത് കണ്ട് അത് തന്നെ.
അപ്പൊ നമുക്ക് അടിച്ച് പൊളിക്കാല്ലേ? അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you.
Hi. അപ്പൊ ദേ നമ്മൾ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ ആദ്യം ഞാൻ കടയിൽ പോയിട്ട് അത് കഴിഞ്ഞ് സുതപ്പനെ സ്കൂളിലാക്കിക്കൊണ്ട് ഞാൻ കടയിൽ പോയി.
ഞാൻ സ്കൂളിലും പോയി.
സുനിച്ചേട്ടൻ ഇങ്ങോട്ട് പോന്നു. ഇപ്പൊ സുനിച്ചേട്ടൻ അമ്പലത്തിലോട്ട് പോയി. അപ്പൊ നമ്മുടെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായില്ലേ എന്ന് പറയണം. പിന്നെ നമ്മുടെ പുതിയ കണ്ണൻ്റെ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും കൂടിയാണ്. നമ്മുടെ എല്ലാവരുടെയും പുതിയ സംരംഭം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്നും അവന് എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ അവൻ്റെ കൂടെയും വേണം. അപ്പൊ എല്ലാവരും കട്ടക്ക് കൂടെ ഉണ്ടാവൂലേ? അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം.
പിന്നെ വേറെ സാധനം കൂടി ഉണ്ട്. നമ്മ അവിടെ ഫോട്ടോ അവിടെ ഒട്ടിച്ചിരുന്നത് ഇത് ഇങ്ങോട്ട് മാറ്റിയിട്ടാ.
ആ ഫോട്ടോസൊക്കെ എടുത്ത് ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്.
വേണ്ട.
അപ്പൊ ഇനി നമ്മളിനി നല്ല നല്ല അടിപൊളി വീഡിയോ ആയി കാണുന്നവരെ ബൈ.
ബൈ.